ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുട്ടി ഗിവ് അവേ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗിവ് അവേയിൽ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മൾ ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സുകളായാലും അയക്കുന്നത് D T D C courier വഴിയാണ്. നമുക്കുള്ള പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ജി പേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് ട്യൂബേഴ്സ് ഉള്ളത് ഇരുപത്തി അഞ്ച് രൂപ മുതലുള്ള ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെഡ് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സ് വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് അവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഉറപ്പുള്ളവർ മാത്രം വാങ്ങുക. അതേപോലെ തന്നെ ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെതോ ഫിഫ്റ്റി റുപ്പീസിൻ്റെതോ വാങ്ങുമ്പോൾ നിങ്ങൾ നൂറ് രൂപയ്ക്കുള്ളത് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കെന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ദേ ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സാണ് നമ്മൾ ട്വൻറ്റി ഫൈവ് റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സൈസ് ഇതിൽ കറക്റ്റിന് കാണിക്കും, നിങ്ങളതൊക്കെ നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ദേ ഇതൊക്കെ ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. റണ്ണേഴ്സൊക്കെ ഓടിത്തുടങ്ങിയ നല്ല ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പോൾ ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സ് ആയാലും ഫിഫ്റ്റി റുപ്പീസിൻ്റെ ട്യൂബേഴ്സ് ആയാലും നിങ്ങൾ എല്ലാത്തിൻ്റെയും സൈസ് നോക്കിയിട്ട് വേണം വാങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഗീവ് അവേ എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബർ നിങ്ങൾക്കായിട്ട് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടുന്നത് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ലോട്ടസും പ്ലാന്റ്സും ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും കൂടി അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ലോട്ടിടുമ്പോൾ നിങ്ങളുടെ പേര് എഴുതിയിട്ട് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ ട്വൻറ്റി ഫൈവ് റുപ്പീസിനുള്ള ട്യൂബേഴ്സാണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെയാണ് കൊടുക്കുന്ന കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള ഓഫർ വീഡിയോസ് ആയാലും ഗാർഡനിങ്ങിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. ഈ ഒരു സൈസ് ട്യൂബറൊക്കെ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്ക കൊടുക്കുന്നത് ആണോ. ഇതൊക്കെ ഫിഫ്റ്റി റുപ്പീസിനുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ട്യൂബ് എത്ര രൂപയുടെ ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിക്ക് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ.
അപ്പോൾ നമുക്ക് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ലേറ്റായിട്ട് നമുക്ക് ഓർഡർ പ്ലാൻസോ അല്ലെങ്കിൽ ലോട്ടസോ ട്യൂബേഴ്സൊക്കെ തീരുമ്പോൾ നമുക്ക് ഉണ്ടോയെന്ന് ചോദിച്ച് ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടാലും നോട്ടിഫിക്കേഷൻസ് കിട്ടാത്തത് നിങ്ങൾ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിടാത്തത് കൊണ്ടാണ്. നിങ്ങൾ അതും കൂടി ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ അമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതെല്ലാം അമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ്. ഇനി നല്ല ഒരുപാട് ഗ്രോ ടിപ്പുകളുള്ള ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ സെവൻറ്റി ഫൈവ് റുപ്പീസിൻ്റെയാണ് കേട്ടോ. ഇത് കണ്ടോ, റണ്ണറൊക്കെ ഓടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്, ചെറുതാണെങ്കിലും പെട്ടെന്ന് പിടിച്ചിട്ടിക്കോളും. പിന്നെ നല്ല വലിയ ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു വലിയ ട്യൂബർ, ഒരുപാട് ഗ്രോ ടിപ്പുണ്ട് ഇതിന്. പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ കട്ട് ചെയ്ത് ഇത്രയും വലിയ ട്യൂബർ വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ടു ഹൺഡ്രഡ് റുപ്പീസാണ്. നിറച്ചും ഗ്രോ ടിപ്പായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണേഴ്സൊക്കെ ഓടിത്തുടങ്ങിയ നല്ല ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പോൾ ട്യൂബേഴ്സ് വേണമെന്നവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പേര് കൂടി അതിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇത് വൈറ്റ് പിയോണിയുടെ രണ്ട് ചെറിയ ട്യൂബറാണ്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ നമ്മൾ തരുന്ന നിങ്ങൾക്ക് ഗീവ് അവേക്കായിട്ട് നിങ്ങളുടെ തരുന്നത് അത്യാവശ്യം നല്ല ഒരു വെറൈറ്റി ലോട്ടസ് ട്യൂബർ തന്നെ ആയിരിക്കും. നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ഫോറസ്റ്റ് മേക്കിംഗ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. നിങ്ങളതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം.